അനുമോളും ഒനിയിലും ഔട്ടായി. വീട്ടുകാരെല്ലാരും കൂടി ചേർന്ന് അവരെ ഔട്ടാക്കി. ലാലേട്ടനെതിരെ വീണ്ടും പാർഷ്യാലിറ്റി, ലാലേട്ടൻ പാർഷ്യാലിറ്റി കാണിച്ചു എന്ന് ആര്യൻ പറയാണ്. ആര്യൻ മിക്കവാറും ഈ ആഴ്ച പുറത്തു പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. കാരണം ലാലേട്ടനെയൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ അവിടെ നിർത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പാർഷ്യാലിറ്റി കാണിച്ചു, അക്ബറിൻ്റെ അടുത്ത് അങ്ങനെ കാണിച്ചു, എൻ്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചു, എന്നെ എന്തിനാണ് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്തത്, പാർഷ്യാലിറ്റി ആണ് എന്ന് വളരെ വ്യക്തമായിട്ട് ആര്യൻ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ തന്നെ ഇന്നലെ നടന്ന വീക്കെൻഡിൽ കുറേ പോർഷൻസ് കട്ടാണ് എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം അക്ബർ എന്ന് സംസാരിക്കുന്ന ആദിലയുടെ നൂറയുടെ ടോപ്പിക്ക് ഇന്നലെ വീക്കെൻഡിൽ അവരുടെ വീട്ടിൽ നിന്ന് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞതാണ്. അതൊക്കെ പക്ഷേ കട്ട് ചെയ്തു. അതൊക്കെ എന്തിന് കട്ട് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷെ അതിനകത്ത് അവർ സംസാരിക്കുന്ന വെച്ചിട്ട് കുറേ സാധനങ്ങൾ മാത്രമല്ല വീക്കെൻഡിൽ അവർ ലാലേട്ടൻ്റെ അടുത്തും കുറേ സാധനങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതെല്ലാം കട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് ഇവർ വീട്ടുകാർ പറയുന്നത്. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രണ്ടര മുതൽ അഞ്ച് മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തും കൂടി ഇരുന്നിട്ട് അക്ബർ പറയുവാണ്, നൂറ ഇല്ല, അക്ബർ പറയുകയാണ് അവർക്കത് ഫീൽ ആയോ ഞാൻ അങ്ങനെ നിഴൽ പോലെ എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ആദില അതെ അതെ അങ്ങനെ ഫീൽ, അവർക്ക് നല്ല ഫീലായി, കാരണം വീട്ടിൽ നിന്നൊക്കെ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും അവൾ അവളൊന്നും എക്സ്പെക്ട് ചെയ്തില്ല എന്ന് പറയണം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഫോണിൽ അക്ബറിന്റെ ഉമ്മ വിളിച്ചിട്ട് അതിനകത്ത് ആദിലയുടെ നൂറയുടെ എന്തോ ഒരു കേസ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് കമന്റ് ഒക്കെ ഇട്ടിരിക്കുന്നത് കണ്ടായിരുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ ഉള്ളതാണോ എന്ന്. പക്ഷെ ഇത് ഈ ലൈവും കൂടെ കാണുമ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നു. കാരണം അങ്ങനെ ഫീൽ ആയപ്പം അക്ബർ ഞാൻ സോറി പറയണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഈ ടോപ്പിക്ക് കഴിഞ്ഞിട്ടാണ് ആര്യനും അപ്പാനിയും കൂടെ കഴിക്കാനിരിക്കുന്നു. അപ്പോഴാണ് ആര്യൻ പറയുന്നത് ലാലേട്ടൻ എന്നെ അടുത്ത് ഡയറക്റ്റ് നോമിനേഷനിലിട്ടു. ഭയങ്കര അഹങ്കാരത്തോടെയാണ് പറയുന്നത്, ലാലേട്ടൻ എന്നെ അടുത്ത് ഡയറക്റ്റ് നോമിനേഷനിലിട്ടു. അങ്ങനെ ചെയ്യാറുണ്ടോ ആരെങ്കിലും? അക്ബർ തലേനെടുത്ത് വലിച്ചെറിഞ്ഞല്ലോ, പക്ഷേ നോക്ക് എനിക്ക് മാത്രമേ ഇത് കിട്ടിയുള്ളൂ. എന്ത് പാർഷ്യാലിറ്റി ആണിത്? എനിക്ക് പേടിയില്ല, ലാലേട്ടനെ എത്ര വേണമെങ്കിലും എടുത്തിട്ടോട്ടെ, ആ കൂടിപ്പോയി കഴിഞ്ഞാൽ ഞാൻ പുറത്തു പോകും, കൊല്ലൊന്നുമില്ലല്ലോ എന്ന് ഞാൻ അത് ആലോചിക്കുക. എൻ്റെ ദൈവമേ, ലാലേട്ടനെ പറയുന്ന നോക്കിയിരുന്ന്. അപ്പൊ അപ്പാനി കഴിച്ചിരിക്കുക. അപ്പൊ അപ്പാനി പറയണ, ഡേയ് ലാലേട്ടനെയും ലാലേട്ട ഫാൻസിനെയും പറ്റിയ നീ പറയല്ലേ, നിനക്കേ അത് പ്രശ്നമായിട്ട് നീ പറയല്ലേ. ഇവ ഇത്രയും പറ ഇങ്ങനെ പറയുമ്പോഴാണ് അപ്പാനി പറയുന്നത്. അപ്പൊ ഉടനെ ആര്യൻ, ഡേയ് നീ വളച്ചൊടിക്കണ്ട കേട്ടോ, ഞാൻ ലാലേട്ടനെ ഒന്നും പറഞ്ഞിട്ടില്ല, ലാലേട്ടൻ്റെ ചങ്കാണ്, ലാലേട്ടൻ്റെ ചങ്കാണ്, ഞാൻ അതല്ല കേട്ടോ പറഞ്ഞു. ഞാൻ എന്ത് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പ തന്നെ ആര്യൻ നിലപാടങ്ങ് മാറ്റുവാണ്. ആര്യൻ പറഞ്ഞിട്ടാണ് അപ്പാനി തിരിച്ചിങ്ങനെ പറയുന്നത്. ആര്യനത് വളരെ ഇതെന്തായാലും ലാലേട്ടൻ വന്ന് ചോദിക്കണം, എന്ത് പാർഷ്യാലിറ്റിയാണ് ഞാൻ നിന്റെ അടുത്ത് കാണിച്ചത് ചോദിച്ചിട്ട് ലാലേട്ടനോട് എക്സാമ്പിൾ ചോദിക്കണം. ഞാൻ നിന്നെ ഒരു ചെരുപ്പ് എടുത്ത് നിന്റെ മുഖത്തെറിഞ്ഞു, ഒരു തലേനെ എടുത്ത് നിന്റെ മുഖത്തെറിഞ്ഞു, ഏതായിരിക്കും കൂടുതൽ എന്താ നിനക്ക് ഭയങ്കരമായിട്ട് ക്ഷതമേക്കുന്നത്, അല്ലെങ്കിൽ നിനക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആവുന്നത് ചെരുപ്പെറിയുമ്പോഴാണോ തലേനെ എറിയുമ്പോഴാണോ എന്ന് ചോദിക്കണം. രണ്ടും തമ്മിൽ ഡിഫറൻസ് ഇല്ലേ?
കൊള്ളാം എന്തായാലും. ഉഫ്, ലാലേട്ടനെയൊക്കെ എതിർത്ത് പറയുന്ന കണ്ടസ്റ്റൻസിനെ ആദ്യമായിട്ട് കാണുക. അടുത്ത് അക്ബറും അപ്പാനിയും കൂടെ പിന്നീട് ഇരുന്ന് സംസാരിക്കുകയാണ്. അക്ബർ പറയാണ്, ഷാനവാസ് എന്ന് ഉമ്മയുടെ കാര്യമൊക്കെ വെച്ച് പറഞ്ഞാൽ നീ കേട്ടില്ല കേട്ടില്ലേ അപ്പാനി, എന്താ എൻ്റെ ഉമ്മ വിളിച്ചപ്പോ ഞാൻ അതിനകത്ത് ഡൗൺ ആയിപ്പോയി. അപ്പൊ അങ്ങനെ അവനെന്തിനാ അമ്മ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വികാരമുള്ള ഒരാളല്ലേ അമ്മ, ഏ അപ്പൊ ഇങ്ങനെ പറയാൻ കൊള്ളാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഷാനവാസിനെ കുറിച്ചിട്ടുള്ള നുണയേഷണിയാണ്. ഷാനവാസ് കാണിക്കുന്ന കുറെ വേലത്തരങ്ങളും ഉണ്ട്, പക്ഷെ അക്ബറൊക്കെ നെഗറ്റീവായി നിൽക്കുന്നതുകൊണ്ട് ഈ ഷാനവാസ് കാണിക്കുന്ന വേലത്തരം പറഞ്ഞാൽ യേശുവില്ല, അതാണ് കാര്യം. Then എല്ലാവരെയും ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിക്കുന്നു രണ്ടാമത്തെ റൗണ്ടിന് വേണ്ടിയിട്ട്. അപ്പാനി ക്യാപ്റ്റൻ ആണെങ്കിൽ അവിടെ കിടക്കുവാണ്, പോകുന്നൊന്നുമില്ല. ബിഗ് ബോസ് വിളിച്ചൊന്ന് വാൺ ചെയ്യണം, നിങ്ങളവിടുത്തെ ക്യാപ്റ്റനാണ്, വല്ല ബോധമുണ്ടോ നിങ്ങൾക്ക് എന്ന് ചോദിക്കുന്നു. അവിടെ പോകുമ്പോഴാണ് വേറെ വിഷയം. ആറ് പേര് ബാക്കിയുണ്ടല്ലോ. അബി, അഭിലാഷ്, ഒനീല്, ജിസേല്, നെവിൻ, അനുമോള്, ശൈത്യ. ഇവരാറ് പേരും കൂടി രണ്ട് ഗ്രൂപ്പായിട്ട് തിരിയാൻ പറയണം. അവിടെ രണ്ട് ടേബിളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവര് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിഞ്ഞു എന്ന് പറയുന്നു. അപ്പോഴത്തേക്കും ജിസേലും നെവിനും കൂടെ ചങ്കാണല്ലോ. ജിസേലും നെവിനും കൂടെ ഒനിയിലും കൂടി ഒറ്റ ഗ്രൂപ്പായിട്ട് മാറുന്നു. അനു, അഭിലാഷ്, ശൈത്യ ഇവരൊറ്റ ഗ്രൂപ്പായിട്ട് മാറുന്നു. ബിഗ് ബോസ് പറയാണ്, ആ കഴിഞ്ഞ റൗണ്ടിൽ വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ആറ് പേരെ തീരുമാനിച്ചു. ഈ റൗണ്ടിൽ നിങ്ങൾ തന്നെ ഇപ്പൊ ടീം എയും ടീം ബിയും കൊടുത്തു. നിങ്ങൾ ഒരാൾ ടീം എ, ഒരാൾ ടീം ബി. എന്നിട്ട് നിങ്ങൾ മൂന്ന് പേരും കൂടെ തീരുമാനിച്ച് ഒരാളെ അങ്ങ് ഔട്ടാക്ക്. പതിനഞ്ച് സെക്കൻഡേ സമയമുള്ളത് ഭയങ്കര അൺഫെയർ ആണ്. പതിനഞ്ച് സെക്കൻഡിൽ ഒരു പരിപാടി നടക്കൂല, അറ്റ്ലീസ്റ്റ് കുറഞ്ഞത് ഒരു മിനിറ്റെങ്കിലും നടക്കണമായിരുന്നു. അപ്പൊ ഒരാളെ നിങ്ങൾ തന്നെ സംസാരിച്ച് പുറത്താക്കണം. അഥവാ നിങ്ങൾക്ക് പുറത്താക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ ചേർന്ന് നിങ്ങളിൽ നിന്ന് ഒരാളെ തീരുമാനിക്കുമെന്ന് പറയുന്നു. പതിനഞ്ച് സെക്കൻഡ് കൊണ്ട് എന്തോന്നാവാൻ, ഒന്നും ആവുന്നില്ല. എല്ലാവരുടെയും ഓരോ ഫോട്ടോയും അവരവരുടെ കയ്യിൽ തന്നെ കൊടുക്കുവാണ്. പിന്നെ വീട്ടുകാർക്ക് തീരുമാനം കൊടുക്കുന്നു. വീട്ടുകാർക്ക് ഏതാണ്ട് ഒരു അഞ്ച് ആറ് മിനിറ്റോളം കൊടുക്കുന്നു കേട്ടോ. അങ്ങനെ വീട്ടുകാരെല്ലാവരും കൂടി ഒനിയിലിനെയും അനുവിനെയാണ് തീരുമാനിക്കുന്നത്. അപ്പം കാരണം പറയാൻ പറയുന്നു. ഒനിയില് സ്ത്രീകൾക്കെതിരെയുള്ള ഒരു ഒരു അടിച്ചമർത്തൽ സംസാരിക്കുന്നുണ്ട്, മെയിൽ ഷോവനിസം കാണിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരാൾ വന്നു കഴിഞ്ഞാൽ എന്തെടുക്കുമെന്ന് നമുക്കറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഒനിയിൽ. പിന്നെ ഒനിയിൽ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അധികം സാറ്റിസ്ഫൈഡ് അല്ല, ഐക്യകണ്ഠേന നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അടുത്ത് അനുവിന്റെ റീസൺ പറയുന്നത് വ്യക്തമായ ഉത്തരമല്ല അനു പറഞ്ഞത്, കാട് കയറി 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 പോയെന്നാണ്. പക്ഷെ അനു റിയാക്ട് ചെയ്യുന്നുണ്ട്, എന്ത് കാട് കയറി പോയി, എന്ത് പോയി, നിങ്ങൾ പറഞ്ഞതല്ലേ ഞാൻ ഉത്തരം തന്നത് എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പം എന്നിട്ട് അതിനുശേഷം പറയണ ആ ഒനീലിന്റെ ഫോട്ടോ അവരുടെ ടീമിലുള്ള ബാക്കി രണ്ടുപേരായിട്ടുള്ള ജിസേലും നെവിനും കൂടെ കൊണ്ടുപോയി കത്തിക്കണം. അവിടെ കത്തിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ കത്തിക്കാൻ വേണ്ടി തീ കത്തിക്കുന്നു. അപ്പൊ അടുത്ത് അനുവിന്റെ ഫോട്ടോ കത്തിക്കാൻ നേരത്ത് അനു പറയാണ്, എന്റെ ഫോട്ടോ ആദ്യമായിട്ട് എനിക്ക് ടാസ്ക് തോറ്റില്ലെന്ന് എനിക്ക് പ്രശ്നമില്ല, എന്റെ ഫോട്ടോ ആദ്യമായിട്ടാണ് ഒരാൾ കത്തിക്കുന്നത്. അപ്പം അപ്പൊ ആര് ഏ സീരിയൽ ഡ്രാമ ഇറക്കാതാ കേട്ടാ, സീരിയൽ നടി ആവേണ്ട ആവശ്യമില്ല. പിന്നെ ചിരിക്കും, നമ്മളെല്ലാരും ചിരിക്കും, മിണ്ടരുത് മിണ്ടരുത്, ഞാൻ ചിരിക്കും, എന്റെ എന്റെ വികാരമാണ്, എന്റെ ഫീലിങ്സ് ആണ്, ഞാൻ ചിരിക്കും ഞാൻ ചിരിക്കും. അപ്പൊ അനുമോള് ഭയങ്കര വിഷമം, ഫോട്ടോ കത്തിക്കുന്നതുകൊണ്ട് ഭയങ്കര വിഷമം. എന്നിട്ട് ഫോട്ടോ ക്ലിപ്പിൽ തൂക്കിയിടുന്നു. അഭിലാഷും ഈ പറഞ്ഞ ശൈത്യം അങ്ങനെ വന്ന് ഫോട്ടോ കത്തിക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു? ഇപ്പം ടാസ്കിൽ നിന്ന് രണ്ട് പേര് പുറത്തായി. ആര്? അനുവും പുറത്തായി, ഒനിയിലും പുറത്തായി. ഇനി ബാക്കി നാല് പേരെ ബാക്കിയുള്ളൂ. ആരൊക്കെയാണ്? ജിസേല്, നെവിൻ ഒരു ടീം, ശൈത്യ, അഭിലാഷ് മറ്റൊരു ടീം. ഞാൻ നിങ്ങളുടെ അടുത്ത് ഉച്ചയ്ക്കൊക്കെ പറഞ്ഞതുപോലെ ജിസേലും നെവിനുമാണ് ജയിക്കുന്നത്. അത് ഞാൻ ഉറപ്പിച്ച് പറയാം, ജിസേലും നെവിനുമാണ് ജയിക്കുന്നത്. ഇനി മൂന്നാമത്തെ ഒരു റൗണ്ട് മത്സരമുണ്ട്, ഒരു വടംവലി മത്സരമാണ്. അത് കാണ ഓണം ആയതുകൊണ്ടായിരിക്കും വടംവലി കൊടുത്തത് കേട്ടോ. അപ്പൊ അതിനകത്ത് ജിസേലും നെവിനും ജയിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അറിഞ്ഞത് അങ്ങനെയാണ്, നമുക്ക് നോക്കാം. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് എല്ലാവരുടെ വീട്ടിൽ പോകാൻ പറയുന്നു. അനു ഭയങ്കര വിഷമം പോയിരുന്ന അനു കരയുവാണ്. അനുവിനെ സമാധാനിപ്പിക്കുകയാണ് നൂറ. അങ്ങനെ അനുവും ഒനിയിലും ഔട്ടായിരിക്കുകയാണ് ഗെയിമിൽ നിന്ന്. അപ്പൊ നമുക്ക് നോക്കാം ഇനി എന്തൊക്കെ ട്വിസ്റ്റുകളാണ് നടക്കാനുള്ളത്. ടീമുകളൊന്നും ഇതുവരെയും തിരിച്ചില്ല. മിക്കവാറും എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു ഒരു വളരെ ഒരു ഗസ് മാത്രമാണ്, ഈ ഇവരുടെ കയ്യിൽ സർവാധികാരം കിട്ടുമെന്നാണ് പറഞ്ഞത്, സർവാധികാരം. അപ്പൊ ഈ സർവാധികാരം വെച്ചിട്ട് ഈ വീട്ടിലെ ഇത്ര പേരെ നിങ്ങൾ തന്നെ നോമി നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാൻ തോന്നുന്ന ഏഴ് പേരെ ആറ് പേരെ നോമിനേറ്റ് ചെയ്യാൻ പറയുമോ എന്തോ, അതെനിക്ക് നല്ല ഡൗട്ടാണ്. നോമിനേറ്റ് ചെയ്യാൻ പറയും, നിങ്ങൾ ഇത്ര പേരെ നോമിനേറ്റ് ചെയ്യും, നിങ്ങൾക്ക് പവർ അല്ലേ, ഇത്രയും പേരെ നിങ്ങൾക്ക് നോമിനേറ്റ് ചെയ്യാം എന്ന് പറയുമോ എന്നറിയത്തില്ല. കണ്ടു തന്നെ അറിയാം എന്തായാലും. അപ്പൊ അടുത്ത അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.